ഹലോ ഗായ്സ്, നിങ്ങളപ്പോൾ ദീപാവലിക്ക് ദീപം കൊളുത്തിയോ? ഞങ്ങളിത് കൊളുത്താൻ പോവാണ് കേട്ടോ. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, പുറത്ത് വെക്കാനായിട്ട് പറ്റണമില്ല. നമുക്ക് നമ്മുടെ ഉമ്മർത്ത് ദീപം കൊളുത്താട്ടോ.
അപ്പളതാ അവിടെ താവടി ഇതെത്ത് അണ്ടങ്ങനെ ഇതെടുത്തിട്ട്.
നല്ല ഇടി വെട്ടുന്നുണ്ട്. ഞങ്ങൾക്കാണെന്ന് വെച്ചാൽ നാളെ ഇവിടെ വാവാണ് കേട്ടോ. കാവടിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഇന്ന് രാത്രി നാളെ രാവിലെയാണ് കേട്ടോ ഞങ്ങൾക്ക് കാവടി ഉള്ളത്. ഋതുവാണെന്ന് വെച്ചാൽ പോവാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുക. പോവാൻ പറ്റുന്ന 100-ൽ ഒരു 90% ഉറപ്പില്ല. നല്ല ഇടിവെട്ടും മഴയൊക്കെ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് ഗൈസ്.
പിന്നെ പോവാൻ പറ്റില്ല എന്ന് തോന്നണേ.
ആ അതന്നെ. ഇവിടെയൊക്കെ അങ്ങനെ നമ്മുടെ അച്ചു എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ കുറച്ച് ഈ സൈഡിലും കൂടി എണ്ണ ഒഴിക്കാനുള്ളൂ. അപ്പുറത്ത് എൻ്റെ ചെറിയമ്മയുടെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ഋതു എന്താ ചെയ്യണേ?
ഇടാൻ പറ്റില്ല.
ഇടാൻ പറ്റണില്ലേ? പറ്റും. മെല്ലെ വെച്ച് നോക്കി നോക്കോ.
ഇങ്ങനെ വെച്ചാൽ പറ്റില്ല. അതിന് എന്താ ചെയ്യണ്ടേ?
ഇങ്ങനെ ആക്കിട്ട് വെക്കേ.
ഇനിയിപ്പോ ഇത് വെച്ചാൻ പറ്റില്ല, വേറെ പറ്റുള്ളൂ. അനിപ്പോ ചന്ദനത്തിന് കഴിഞ്ഞല്ലോ.
അമ്മ ഇനി തിരിയണം.
ഇങ്ങനെയല്ലേ? ഇന്നതല്ലേ അതിര അല്ലേ?
മതി. അങ്ങനെ ഞാൻ ദീപം വെക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിച്ചു കേട്ടോ, ഞാനും വെക്കാൻ വരണോന്ന്. അങ്ങനെ അച്ഛമ്മയുടെ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് അച്ഛമ്മ ഇരിക്കുകയായിരുന്നു. അപ്പം അച്ഛമ്മോട് വേഗം കത്തിക്കാനൊക്കെ വരാൻ പറഞ്ഞപ്പോൾ അച്ഛമ്മ അവിടുന്ന് മെല്ലെ എണീറ്റ് വന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഋതു അച്ഛമ്മയും കൂടിയിട്ട് അങ്ങനെ ദീപം തെളിയിച്ചു. അച്ഛനാണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനായിട്ട് നിന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിഞ്ഞ് സൂപ്പറായി. എന്ത് രസമാണ് എല്ലാ വിളക്കും കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് കത്തുമ്പോൾ. അങ്ങനെ എൻ്റെ ചെറിയമ്മയുടെ വിളക്കൊക്കെ കത്തിക്കൽ കഴിഞ്ഞിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു വർത്താനം പറയാനായിട്ട്. കഴിഞ്ഞ കൊല്ലം വരെ ഞങ്ങൾ ദീപാവലിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ ശരാത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. എപ്പോഴും ഞങ്ങൾ വാങ്ങിക്കും വാങ്ങിക്കും എന്നൊക്കെ പറയും. പിന്നെ ആ സമയമാകുമ്പോഴേക്കും നമ്മളത് കയ്യിൽ നിന്ന് മറന്നു പോകും. അപ്പോൾ ഇപ്രാവശ്യം അച്ഛന് നല്ല ലീവായ കാരണം കൊണ്ട് ഞങ്ങൾ അച്ഛനെ പറഞ്ഞയച്ചിട്ട് ചരാതൊക്കെ വാങ്ങിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ച ചരാതിലാണ് ദീപം വലിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദീപമൊക്കെ തെളിയിച്ച് നല്ല ഭംഗിയുണ്ട്. രാത്രി പ്രകാശത്തോട് കൂടിയിട്ട് വീട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചെറിയമ്മ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞു നിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. നിങ്ങൾ ദീപം തെളിയിച്ചു വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ബായ്.